ഭാരതീയ ജനതാ പാർട്ടി ചരിത്രത്തിലാദ്യമായി കടക്കൽ പഞ്ചായത്തിൽ ആ, പ്രാതിനിധ്യം നേടിയിരിക്കുകയാണ്.
Saya panjang
ശ്രീമതി അനുപമ Bharatiya Janata പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വലിയ വിജയം കൈവരിച്ചിരിക്കുകയാണ്.
Panjang.
ഒരുപക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ, ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ ശബ്ദമാണ് അനുപമയുടെ വിജയത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിനുശേഷമുണ്ടായിട്ടുള്ള സംഭവങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി സംസ്ഥാനത്തും അവരുടെ പാർട്ടിയുടെ നയമായിട്ട് മറ്റു പല സ്ഥലങ്ങളിലും അവർ പ്രഖ്യാപിക്കുന്ന നയങ്ങളുടെയും നിലപാടുകൾക്കും കടകവിരുദ്ധമായിട്ടുള്ളതാണ്. അവർ ജനാധിപത്യത്തിൻ്റെയും ഭരണഘടനാ മൂല്യങ്ങളുടെയൊക്കെ വലിയ വക്താക്കളായിട്ടാണ് ജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. എല്ലാവരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന ആളുകളായിട്ടാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി നിലകൊള്ളുന്നവരായിട്ടാണ് അവർ ജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷെ ഇവിടെ ഒരു സ്ത്രീ ഈ ഇരുപത് പേരുള്ള പഞ്ചായത്ത് സമിതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധിയായി ഒരു സ്ത്രീ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അതിനെ അംഗീകരിക്കാനുള്ള സഹിഷ്ണുത പോലുമില്ലാതെ ആ സ്ത്രീക്കെതിരായിട്ട് അക്രമമഴിച്ചുവിടാനും അവർക്ക് വോട്ട് ചെയ്തവരോട് നന്ദി രേഖപ്പെടുത്താൻ പോലുമുള്ള അവസരം നിഷേധിക്കുകയും ചെയ്യുന്ന സമീപനം, അങ്ങനൊരു സമീപനമാണിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ സ്വീകരിച്ചതായിട്ട് മനസ്സിലാക്കുന്നത്. ഈ അക്രമ സംഭവങ്ങളെക്കുറിച്ച് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ ഈ വാർത്തകൾ കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കണ്ണൂർ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടി ഒരു കാലത്ത് നടപ്പിലാക്കിയിരുന്ന മറ്റുള്ളവരെ എല്ലാവരെയും അടിച്ചമർത്തുന്ന സമീപനം, ആ സമീപനം തന്നെയാണ് കടക്കലിൽ സ്വീകരിക്കുന്നത്. ഒരു കാര്യം മാർക്സിസ്റ്റ് പാർട്ടി മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയുന്നവരാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഴിമതിക്കും അഹന്തക്കുമുള്ള മറുപടിയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന വ്യാപകമായി ജനങ്ങൾ നൽകിയത്. കടക്കൽ പഞ്ചായത്തിലും ഇതേ സമീപനം തുടരുന്നതിലൂടെ സ്വന്തം കുഴിമാന്തുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ പഞ്ചായത്തിൽ ജനങ്ങളുടെ ഇപ്പോഴുള്ള പിന്തുണ ഭീഷണിയിലൂടെ നിലനിർത്താം എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹമാണ്. ഭീഷണിയിലൂടെ അധികകാലം ഈ അധികാരം നിലനിർത്താൻ സാധിക്കില്ല. ഭാരതീയ ജനതാ പാർട്ടി ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ട് ഈ തരത്തിലുള്ള അടിച്ചമർത്തലിനെതിരായിട്ട്, ഏകാധിപത്യത്തിനെതിരായിട്ട് ശക്തമായിട്ട് നിലപാടെടുക്കും.